ഹലോ ഗൈസ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കല്ലായിപ്പുഴ തീരത്താണ്. ഈ കല്ലായിപ്പുഴ വളരെയധികം പ്രശസ്തമാണ്. ഇവിടെ ഒരുപാട് നമ്മുടെ മരമില്ലുകളുണ്ട്. ഈ മരമില്ലുകളിൽ തന്നെ വളരെ ലോകത്തിൽ തന്നെ നമ്പർ 1 മരങ്ങൾ കിട്ടും. കാരണം ഈ കല്ലായിപ്പുഴയിൽ ഈ ഒരു മാസത്തോളം ഇവിടെയുള്ള മരങ്ങൾ ഈ വെള്ളത്തിൽ താഴ്ത്തുകയും തൽഫലമായി ഒരു മാസം കഴിഞ്ഞിട്ട് അതിൽ നിന്നും എടുത്ത് ഈർന്ന് ഫർണിച്ചറും മറ്റും ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഈ പുഴയിൽ വളരെയധികം മേന്മ എന്ന് പുഴയിൽ മരം ഇടാൻ കാരണം ഈ പുഴയുടെ ഉപ്പുവെള്ളം വളരെ കൂടുതലാണ് ഈ പുഴയിൽ. അതുപോലെ തന്നെ ഇവിടെയുള്ള ചേറ് അഥവാ ചളി ഈ മരത്തിനെ വളരെയധികം നല്ലതാണ്. എല്ലാ കേടുകളും എല്ലാ രോഗാണുക്കളും ഇത് നശിപ്പിച്ചു കളയും. അതുകൊണ്ട് ഇവിടെയുള്ള നാട്ടുകാരോട് തന്നെ ഇതിനെക്കുറിച്ച് വിശദമായി നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
മറ്റേ നിങ്ങൾ ചോദിക്കൂലേ?
നമ്മുടെ കല്ലായി തീരത്തുള്ള നാസറാക്കയോടും ബഷീറാക്കയോടും കൂടുതൽ കാര്യങ്ങൾ ഇതിൽ ചോദിച്ച് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഈ മരത്തിനെ കുറിച്ചൊന്നും പറയണം, ജനങ്ങൾക്ക് ആർക്കും ഇത് അറിയുകയില്ല. എന്തുകൊണ്ടാണ് ഈ നമ്മളെ കല്ലായി പുഴയിൽ ഈ മരം ഇങ്ങനെ താഴ്ത്താൻ കാരണം?
ഇത് കല്ലായിപ്പുഴ തൊട്ടടുത്തുള്ളതാണ്. പിന്നെ കടലിൻ്റെ ഉപ്പ്, ഏറ്റവും ഉപ്പ് യാസിലെ കല്ലായിപ്പുഴയിലാണ്. ആ ഉപ്പിനെ കൊണ്ട് ഈ മരങ്ങളൊക്കെ മരത്തിൽ വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അണുക്കളും കമ്പിയൊക്കെ ഒക്കെ പോയി കഴിഞ്ഞാൽ മരം കുറേ കാലങ്ങളോളം ഈട് നിൽക്കും. അത് ഏറ്റവും വലിയ ടോപ്പാണ് ഈ കല്ലായിപ്പുഴ.
ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല രണ്ടാം സ്ഥാനം കിട്ടാൻ കാരണം ഒറ്റ കാരണം, ഏതും ജെൻസ് മരം കല്ലായിൽ വന്നാൽ കിട്ടും. ലോകത്തിൽ എവിടെ ഏത് മരം ഏത് വേണമെങ്കിലും കല്ലായിൽ വന്നാൽ കിട്ടും. അതിന് പ്രത്യേകത കല്ലായി എല്ലാ ഈടുള്ള മരം, തടിയൊക്കെ എല്ലാം ഉറപ്പുള്ള തടികളായിരിക്കും. എന്തുണ്ടായി നശിക്കില്ല സാധനങ്ങൾ.
അപ്പോൾ ഇത് ഈ ഇവിടെ ഒന്നും ഇപ്പോൾ വെള്ളമില്ല. ഇനി കുറേ കഴിഞ്ഞാൽ വെള്ളം വരും ഇവിടെ ഈ സ്ഥലത്തൊക്കെ.
ഈ ഭാഗത്തൊക്കെ ഈ വെള്ളം വേലിക്ക്, വെള്ളം വേലി എന്ന് പറഞ്ഞാൽ വെള്ളം വേലി ഒരു വാവുണ്ട്. വാവിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ഇറക്കും കയറ്റും വരും. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് വരും. അത് കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് കടലിലേക്ക് തന്നെ വലിയും.
പിന്നെ വെള്ളം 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 കയറും,
വലിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് പിന്നെയും പുഴയിലേക്ക് തന്നെ വെള്ളം കയറും.
വെള്ളം കയറും, കയറും ഇറങ്ങി കളിക്കും ഇങ്ങനെ വാവ് അനുസരിച്ച്.
അപ്പോൾ ഈ വെള്ളമില്ലാത്ത ഇപ്പോൾ ഈ കരഭാഗത്തൊക്കെ വെള്ളം കയറുന്നതാണല്ലേ?
ആ ഇപ്പോൾ വെള്ളം ഇപ്പോൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇതുവരെ ഉണ്ട് ഇതിന് വെള്ളം. അത് രാവിലെ ഡെയിലി ഇങ്ങനെ വന്നും വന്നും പോയി കൊണ്ട് നിൽക്കും.
അപ്പോൾ ഈ കല്ലായി പുഴയിൽ ഈ ഉപ്പ് വെള്ളം കൂടുതലാണോ? അതുകൊണ്ടാണോ?
ഉപ്പ് വെള്ളം കൂടുതലാണ്, മരം കേടുവല്ല.
അതുകൊണ്ടാണ് മരം കേട്. ആ,
ഇത് ഏറ്റവും അധികം വേപ്പിനെക്കാട്ടിയും ഫറൂഖിനെക്കാട്ടിയും കാലം ഉപ്പുള്ള വെള്ളം കല്ലായിപ്പോയാണ്.
അതേപോലെ തന്നെ ഈ ചെളി ഇതിന് പ്രത്യേക മെച്ചമുണ്ടോ ഈ
ഇത്
ചളി
മരത്തിന്?
ചെളിയാണ്.
പ്രത്യേകിച്ച് ചളിയാണ് ഇതിന് പ്രത്യേകത.
ചെളി ഈ പല പല ഉണാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഫുള്ള് പല പണ്ട് ഒക്കെ പലൻ്റെ മുകളിൽ തേച്ചിടും.
പണ്ട് ചേർത്തിടും തേച്ചിടും
തേച്ചിട്ടാണ് ഇവിടുന്ന് ബോംബെയിലേക്കൊക്കെ ഇത് കയറ്റുന്നത്. അപ്പോൾ ഒരു തകരാറും ഇത് അന്ന് ഉരുവെന്ന് പറഞ്ഞാൽ അതിന് നമ്പർ തോണി പറഞ്ഞാൽ തോണിയുണ്ട്, അതിൽ ഇവിടുന്ന് കയറ്റില്ല.
പണ്ടിനെ കയറ്റല്. ബോംബെ ഇവിടുന്ന് ഇരുന്നിട്ട് ബോംബെ, പൂന, അങ്ങനെ ലോകത്തിലെ ഏത് സ്ഥലത്തേക്കും ഇവിടുന്ന് കയറ്റി പോകും.
ഈർന്ന്
ഇവിടുന്ന് ടണ്ണ് കണക്കിൽ മരം വന്ന് കയറ്റി. ഇപ്പം വളരെ കുറഞ്ഞു പോയി. ഇപ്പോൾ രണ്ടാം സ്ഥാനം പോയി, എല്ലാ സ്ഥാനങ്ങളും പോയി.
ഇതിൽ ഏതൊക്കെ തടികളാണ് ഈ വെള്ളത്തിൽ താഴ്ത്തുന്നത്?
എല്ലാം ഇവിടെ വരുന്ന എല്ലാ മരവും തടിയിട്ട് ഇവിടെ ഇത് ഫുള്ളായാലും നേരെ പുഴയിലേക്ക് ലോഡ് ഇറക്കണേ. അവിടുന്ന് അത് കിടന്നിട്ട് അത് പിന്നെ മില്ലിലേക്ക് കൊണ്ടുപോകണേ. മില്ലിൽ നിന്ന് തുരപ്പം കുത്തി കൊണ്ടുപോകും, മറ്റേ ഇത് കെട്ടിയിട്ട് കൊണ്ടുപോകും, പൊന്തൽ കെട്ടി കൊണ്ടുപോകും.
പൊന്തൽ വെച്ച്
ഇത് എവിടുന്നാണ് ഈ മരങ്ങളൊക്കെ വരുന്നത്?
വരുന്നത് പല മറ്റേ ബംഗ്ലാപുരം, പിന്നെ കന്നഡ, പല മറ്റേ ഗൾഫ് രാഷ്ട്രത്തിൽ വരെ വന്ന് ഇവിടെ ഉണ്ട്. ഗൾഫുമാരുണ്ട് ഇപ്പോൾ ഇവിടെ. പിന്നെ ഗൾഫ് മറ്റേ ഇരുളുണ്ട് പല സ്ഥലത്തു നിന്ന്.
ഇരുള്
പിന്നെ ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ വണ്ടൂർ, നിലമ്പൂർ, അങ്ങനെയുള്ള പല സ്ഥലത്തുമുണ്ട്.
അപ്പോൾ ഇതൊരു 100 വർഷം മുമ്പേ ഈ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ?
അതെ, നൂറൊന്നുമല്ല, അതിൻ്റെ ജാസ്തിയുണ്ട്.
100 വർഷം.
പണ്ട് ഇവിടെ തന്നെ ഒരു 10-25 അന്ന് 10-30 മില്ല് നമ്മൾ ജനിക്ക കാലത്തോടെ 19 മില്ലുണ്ട്.
അതൊരു രാത്രി ഒരു മണി വരെ ഓവർ ടൈം ഉണ്ടായിരുന്നു.
ഇപ്പം ഇതൊക്കെ പോയി പോയി ഇപ്പം ആറഞ്ചെട്ടുമല്ലോ. ഒരു മില്ല് രാവിലെ രണ്ട് രണ്ട് ഷിഫ്റ്റ് ആയിട്ടിട്ട് പണിക്കാർ. ഓരോ മില്ലിലും 10, 200, 150 പണിക്കാരുണ്ടാവും. പല ഒരു മില്ലിൽ പണി ഇറക്കാൻ, കയറ്റാൻ, ഇത് എടുക്കാൻ, അങ്ങനെ പല ചങ്ങലക്ക് ഇടാൻ പല ആൾ ഒരു മില്ലിൽ തന്നെ വെറും 100, 150 ആളുണ്ടാവും.
അപ്പോൾ എങ്ങനെയാണ് ഈ പുഴേൻ്റെ ആ സൈഡ് ഭാഗത്തേക്ക് എങ്ങനെ മരം നമ്മൾ കൊണ്ടുപോകല്?
പിന്നെ അവിടെ ചെയിൻ ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കിരിയ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടത്തേക്ക് ഈ മരം ഈ പുഴ കൂടെ കൊണ്ടുപോകും. അത് കൊണ്ടുപോയിട്ട് അവർ മില്ലിൽ കെട്ടും.
അതിന്മേൽ കുറച്ചിട്ട്
അതിന്മേൽ കെട്ടിയിട്ട് നേരെ മില്ലിനുള്ളിൽ ഈ ചങ്ങ ഇതുണ്ടാകും, രണ്ട് റെയിൽ. ആ റെയിലിൻ്റെ മുകളിൽ മരം വെച്ചിട്ട് ഇരുമിൽ ഇരും.
അപ്പോൾ ഈ വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഇവിടെ എല്ലാം മീനുകളുണ്ടാവില്ലേ?
ആ മീനുണ്ടാവും, മീനുണ്ടാവും. മീൻ അതേ ആ വെള്ളം ഇറങ്ങുമ്പോൾ അങ്ങോട്ട്, വലിയ മീനാണെങ്കിൽ വലയിട്ട് പിടിക്കും. ചെറിയ മീൻ അതേ വെള്ളം ഇറങ്ങുമ്പോൾ അങ്ങനെ തന്നെ അങ്ങോട്ട് പോകും. അത് ആരും ഉപയോഗിക്കാത്ത മീനാണ്. ഈ ചെറിയ ഈ കണ്ണൻ, മറ്റേ വല്ല മാലാന് അല്ല, പിന്നെ ഇരുമീൻ അങ്ങനെയുള്ള മീൻ. വലുതാകുമ്പോൾ വലയിട്ട് ആൾക്കാർ കൊണ്ടുപോകും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ വെള്ളത്തിൽ നമ്മൾ മരട്ട് കഴിഞ്ഞാൽ ഈ മരത്തിൻ്റെ എല്ലാ കേടുകളും തീരുന്നതാണല്ലേ?
എല്ലാ
ആ,
ഒരു എല്ലാ അതിലുള്ള അണുക്കളും പുഴുകളും മറ്റൊക്കെ ഉണ്ടാവില്ല. ഈ മരം നശിപ്പിക്കുന്ന പല ജന്തുക്കളുണ്ടാവും. അതൊക്കെ ഈ ഉർക്കുത്തും ഇങ്ങനെ പൊടി കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല.
പൗഡർ വേണം ചെയ്യും, അതൊന്നും തൊയ്യൂല.
ഇപ്പൊക്കെ മെഷീന് മറ്റേ കെമിക്കൽ അടിച്ചിട്ടപ്പോൾ വണ്ടി എല്ലാ മരം വരുന്നത്.
ഇത് കെമിക്കലിൻ്റെ ഒരു ആവശ്യം ഈ വെള്ളത്തിൽ വെള്ളത്തിലിട്ടാൽ വരാനില്ല.
അന്ന് കെമിക്കലൊന്നുമില്ല. ഇന്നിപ്പോൾ കെമിക്കലും ഇന്നിപ്പം വരുന്ന ടിന്നൊക്കെ ഇന്ന് വരുന്ന മരങ്ങളൊക്കെ കെമിക്കൽ അടിച്ച് അവിടെ തന്നെ ഇരുന്നുണ്ടൊക്കെ വരുന്നത്.
ഈ കല്ലായി പോയാലും മരം ഇട്ട് കഴിഞ്ഞാൽ കെമിക്കലിൻ്റെ ആവശ്യമേ ഇല്ല.
ഇപ്പം അങ്ങനെ പണ്ടത്തെ മാതിരി
20 കൊല്ലം ഡബ്ബർ കെമിക്കൽ അടിച്ചിട്ടേ വരണേ. കല്ലായി പോയാൽ ഇട്ടാൽ അതിന് കെമിക്കൽ അടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല.
ഇന്നില്ല.
അത്ര സ്ട്രോങ് ഉള്ള ഉപ്പാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ ഗൾഫ് കൺട്രീസ്ക്ക് വരെ ഇവിടുന്ന് മരം കയറ്റി പോയിരുന്നു.
ഇവിടുന്ന് കയറ്റുമോ? ഓ, ഇവിടുന്ന് ബേപ്പൂരിൽ നിന്ന് ഒരു ഇവിടെ കപ്പലുണ്ടാക്കി കയറ്റില്ലേ?
വേപ്പ് ഉരുണ്ടാക്കാൻ വേണ്ടി വരെ തേക്ക് വരെ വെള്ളത്തിലിട്ടാണ് ഇരുന്നത്.
ഇവിടുന്നല്ലേ വരുന്നത്, ബേപ്പൂരിൽ നിന്നാണ് കയറ്റുന്നത്. ഇവിടുന്ന് ബേപ്പൂരിലേക്ക് മരം കൊണ്ട് ബേപ്പൂരിൽ നിന്ന് ഉരുണ്ടാക്കിയിട്ടാണ് ഗൾഫിലേക്ക് കൊണ്ടുപോകുന്നത്, സൗദി അറേബ്യ.
ഇത് എത്ര ദിവസം വെള്ളത്തിലിടും?
അങ്ങനെ ലോഡ് അനുസരിച്ച് കണക്കൊന്നുമില്ല. ഇവിടെ ഇപ്പോൾ ചിലപ്പോൾ അർജൻറ്റ് ആണെങ്കിൽ ഇന്ന് തന്നെ എടുക്കും, അല്ലെങ്കിൽ ഒരു മാസം എടുക്കും, കൊല്ലം എടുക്കും ഒക്കെ ചെയ്യും.
ആഹാ, ആ എത്രത്തോളം?
അവിടെ മില്ലിൽ പണി അങ്ങനെ നടക്കണം. അതേമാതിരി അതൊന്നും ഗുണമാണ്.
എത്രത്തോളം കിടന്നോ അത്രത്തോളം മരത്തിന് സ്ട്രോങ്ങാണ് ഉണ്ടാകുക.
ആ,
ഇപ്പോൾ മില്ലിൽ പണി കുറവാണെങ്കിൽ വേഗം എടുക്കും, ഇന്നത്തെ ലോഡ് എടുക്കും. ചിലപ്പോൾ പണിത്തരം കയറ്റാൻ അർജൻറ്റ് ബോംബെയിലേക്ക് പണിത്തരം കയറ്റാണെങ്കിൽ അത് ഇവിടുന്ന് ഇന്ന് തന്നെ ഇരുന്നാളും.
അപ്പോൾ ഇവർ പറഞ്ഞ മാതിരി വളരെയധികം സംഭവ ബഹുലമാണ് ഇവിടെ കാണാൻ. ഇതാണ് പിന്നെ കല്ലായിപ്പുഴ. കല്ലായിപ്പുഴയുടെ ഒരുപാട് പാട്ടുകൾ നമ്മൾ കേൾക്കാനുണ്ട്. ആ പാട്ട് നമുക്ക് ഇവർ പാടിത്തരുന്നതാണ്. ഇതാണ് മരങ്ങളെല്ലാം മട്ടിയിട്ട കാഴ്ച. വളരെയധികം ശാസ്ത്രീയമായി ഇതിന് വെള്ളത്തിന് വളരെ പ്രത്യേകതയുണ്ട്. കാരണം ഉപ്പ് കലർന്ന വെള്ളമായതുകൊണ്ട് തന്നെ മരത്തിൻ്റെ കേടുകളെല്ലാം തീർന്ന് നമുക്ക് മരം ഉപയോഗിക്കുന്ന സമയത്ത് ചിതലോ മറ്റോ ഒന്നും കുത്തുകയില്ല എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ വശം.
മരത്തിനെ പാടുന്നുണ്ടല്ലോ, രാമശ്ശേരിന്റെ പാട്ട്.
നമ്മുടെ കല്ലായിപ്പുഴയെക്കുറിച്ച് വളരെയധികം മനോഹരമായി ഇവിടെ ഗാനം ആലപിക്കുന്നതാണ് ഇവിടുത്തെ നാട്ടുകാർ. അത് നമുക്ക് വളരെ കേട്ട് നമുക്ക് ആസ്വദിക്കാം.
കല്ലായി പുഴയൊരു മണവാട്ടി, കടലിൻ്റെ പുന്നാര മണവാട്ടി, കല്യാണം കഴിഞ്ഞിട്ടും 16 തികഞ്ഞിട്ടും പാവാട മാറ്റാത്ത പെൺകുട്ടി.
കല്ലായി പുഴയൊരു മണവാട്ടി, കടലിൻ്റെ പുന്നാര മണവാട്ടി, കല്യാണം കഴിഞ്ഞിട്ടും 16 കഴിഞ്ഞിട്ടും പാവാട മാറ്റാത്ത പെൺകുട്ടി.
ഇത്ര മതി.
അപ്പോൾ വളരെ മനോഹരമായി നമ്മുടെ നാട്ടുകാർ ഇവിടെ പാടിക്കേൾപ്പിച്ചിരിക്കുന്നു. കല്ലായിപ്പുഴ ഒരു മണവാട്ടി തന്നെയാണ്. കാരണം അത്രക്കും മനോഹരമാണ്. പക്ഷികൾ വളരെയധികം ചിറകടിച്ച് പറക്കുകയാണ്. രണ്ട് ഭാഗത്തും വളരെ പച്ചപ്പോടുകൂടി ഹരിത മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കല്ലായിപ്പുഴയും അതുപോലെ തന്നെ ഈ മര കച്ചവടവും മറ്റുമെല്ലാം കണ്ടുകൊണ്ട് ഇത് ആസ്വദിക്കണമാണ് എന്നാണ് പറയുന്നത്.
ഇതാണ് കണ്ടൽക്കാട്. കണ്ടൽക്കാട്.
ഇത് കണ്ടൽക്കാടാണ്. ഈ കണ്ടൽക്കാട് കാണാൻ തന്നെ വളരെയധികം മനോഹരമാണ് എന്നാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.